Bigg Boss Malayalam season സിക്സിന്റെ ticket to ഫിനാലെയുടെ രണ്ടാമത്തെ മത്സരം ഇപ്പോൾ കഴിഞ്ഞു. മത്സരം കുറച്ച് ബോളുകൾ കൊടുക്കും, അത് ഒരു ചെറിയ ബൗളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളതിലേക്ക് നിക്ഷേപിക്കുക എന്നതായിരുന്നു ടാസ്ക്. ആ ടാസ്കിൽ വളരെ മനോഹരമായിട്ട് നമ്മുടെ അഭിഷേക് വീണ്ടും അത് കൃത്യമായിട്ട് ആറ് ബോളുകളിട്ട് അഭിഷേക് വീണ്ടും ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഈ ടാസ്ക് വളരെ ബുദ്ധിപരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് തന്നെ ആണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നവർക്ക് മാത്രമേ വിജയിക്കാൻ സാധിക്കത്തുള്ളൂ. എന്തായാലും അഭിഷേക് ആറ് പന്തുകളിട്ടു. സിജോയും അതുപോലെ അർജുനും ഒരുപോലെ പന്തുകൾ ഇട്ടതുകൊണ്ട് അവർ വീണ്ടും ഒന്നുകൂടി മത്സരിക്കേണ്ടി വന്നു. അങ്ങനെ അർജുൻ രണ്ടാം സ്ഥാനത്തും സിജോ മൂന്നാം സ്ഥാനത്തും ആയിപ്പോയി. ജിന്റോയും അതുപോലെ തന്നെ നോറയും ഒക്കെ നല്ല രീതിയിൽ കളിച്ചു. നോറ എടുത്തു പറയേണ്ട ഒരു കളി തന്നെയായിരുന്നു. നല്ല രീതിയിൽ മൂന്ന് പന്തുകൾ നിക്ഷേപിക്കാനായിട്ട് നോറയ്ക്ക് കഴിഞ്ഞു. നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ശ്രീതുവിനും ജാസ്മിനും ഒന്നും ഒരു ബോൾ പോലും നിക്ഷേപിക്കാനായിട്ട് സാധിച്ചില്ല. എന്തായാലും നല്ല രീതിയിൽ നോറ കളിച്ചു. ആദ്യത്തെ ടാസ്കിൽ നോറ ആദ്യം തന്നെ പുറത്തു പോയിരുന്നു. എന്നാൽ ഈ ടാസ്കിൽ നല്ല രീതിയിൽ കളിക്കാനായിട്ട് നോറയ്ക്ക് കഴിഞ്ഞു. എന്തായാലും അങ്ങനെ മൂന്ന് പോയിന്റുകൾ കൂടി നേടി അഭിഷേക് ആറ് പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്.